ഞാനിന്ന് കണ്ണൂർ സ്പെഷ്യൽ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ആദ്യം തന്നെ പരിപ്പ് കഴുകി കുക്കറിൽ വേവിച്ചെടുക്കുക. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. മുക്കാൽ ഗ്ലാസ് പരിപ്പിന് ഞാനൊരു രണ്ടര ഗ്ലാസ് വെള്ളമൊഴിച്ചു. കാൽ ഗ്ലാസ് മഞ്ഞൾപ്പൊടി ചേർത്ത് കുക്കറടച്ച് ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കാം. പരിപ്പിന് ഒറ്റ വിസിൽ മതി. അന്നേരം കുക്കർ ഓഫാക്കാം. ആദ്യത്തെ വിസിൽ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തു. കഷ്ണങ്ങളെല്ലാം മുറിച്ച് വെച്ചു. നമുക്ക് ഉള്ള കസാ എനിക്കിവിടെ ഇത് നേന്ത്രക്കായ ഇല്ല. മത്തൻ ഞങ്ങൾ സാധാരണ ചേർക്കൽ കുറവാണ്. മത്തൻ ചേർത്താൽ കൊഴുത്തു പോകും സാമ്പാർ, അതുകൊണ്ട് ചേർത്തിട്ടില്ല. വെള്ളരിക്കയും ചേർത്തിട്ടില്ല. എല്ലാം ചേർത്താൽ കൂടുതലായി പോവില്ലേ. കുറച്ച് സാമ്പാർ മതി. അതുകൊണ്ടാണ് സാമ്പാറിൽ ഏത് കഷ്ണവും ഉപയോഗിക്കാറുണ്ട്. നരയും കുമ്പള കുമ്പളങ്ങയില്ലേ, കുമ്പളങ്ങ ഉപയോഗിക്കില്ല. മറ്റുള്ള കഷ്ണമെല്ലാം ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. സാമ്പാറിന് ചെറിയുള്ളി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയുള്ളി ഉപയോഗിക്കണം. ഞാൻ ചെറിയുള്ളി അല്ല, വലിയുള്ളി ഒരു വലുത് ഒരു ഉള്ളിയുടെ പകുതിയും ഒന്നര സവാളയാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പരിപ്പിലെ പ്രഷർ മാറുമ്പോഴേക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. പരിപ്പിൻ്റെ അതേ അളവ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ വേണ്ട. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചൊരു ടേബിൾ സ്പൂണോടുണ്ട് ജീരകം ഇട്ട് കൊടുത്തു. ഒരു നാല് ജീരകം പൊട്ടി വന്നു. നാല് ഉണക്കമുളക്. സാമ്പാറിൽ മുളക് പൊടി ചേർത്ത് ചേർത്തിട്ടില്ല വേറെ. കുറച്ച് കറിവേപ്പില, ഒരു മൂന്ന് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു നാലരി വെളുത്തുള്ളി. സ്റ്റൗ കെട്ടുപോയി. കായം, മല്ലി അതൊന്നും ചേർക്കുന്നില്ല. അത് ഞാൻ സാമ്പാർ പൊടി വേറെ തന്നെ പൊടിച്ച് വെച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു കഷ്ണം കായം, ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലി, ഉലുവ എല്ലാം ചേർത്ത് കൊടുക്കും. ഇത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് മാത്രം വറുക്കുന്നത്. അതിൽ ജീരകവും ചേർത്തിന്, ജീരകം ഉലുവയെല്ലാം ചേർത്തിന്. എന്നാലും ഇതിൽ ഞാൻ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്താൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തേങ്ങ വറുത്ത് ഏകദേശമായി, കുറച്ചും കൂടി ആകാനുണ്ട്. നമ്മൾ കൂട്ടുകറിക്കെല്ലാം വറുക്കുന്ന ആ രീതിയിലാകണം. പിന്നെ ആ ഈ ചീനച്ചട്ടിയിൽ, പുതിയ ചീനച്ചട്ടിയിലാണെങ്കിൽ തേങ്ങ ഒരു രണ്ട് ടേബിൾ സ്പൂണിൽ കൂടുതൽ വേണ്ടി വരും തേങ്ങ വറുക്കാൻ.
ഇതിൽ ഞാനൊരു ടേബിൾ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. തേങ്ങ പാകത്തിനായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഈ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി ആകും. കുക്കർ തുറന്നതാ. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഒറ്റ വിസിലേ അടിച്ചിട്ടുള്ളൂ. തേങ്ങ തണുക്കാൻ വെച്ചിട്ടുണ്ട്. ആ പരിപ്പിൻ്റെ അതേ കുക്കറിൽ പരിപ്പ് മാറ്റാതെ തന്നെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടി, ഉപ്പ്, പരിപ്പിന് ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പും ചേർത്തു. വെള്ളം അതിലുള്ളത് കൊണ്ട് കുക്കർ അടച്ചൊരു വിസിലടുപ്പിക്കണം. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. കുക്കർ അടച്ചു കൊടുക്കാം. സാമ്പാറിൻ്റെ തേങ്ങ ഇനി അരച്ചെടുക്കാം. ഇത്രയും പുളി കുതിർത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. ഒരു വിസിലടിച്ചാൽ മതി. സ്റ്റൗ ഓഫ് ചെയ്തു. ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കലക്കിയിട്ട് വെണ്ടയ്ക്കയുടെ കൂടെ ഒഴിച്ച് കൊടുക്കാം. പ്രഷർ കുറച്ച് നീക്കി ഇങ്ങനെ കളഞ്ഞിട്ട് തുറന്നു. ഇനി ഇതിൽ സാമ്പാർ പൊടി ചേർത്ത വെണ്ടക്ക ചേർത്ത് കൊടുക്കണം. സാമ്പാർ പൊടി, പുളി എല്ലാം ഈ വെണ്ടക്കയിൽ ചേർത്ത്. ഇനി സ്റ്റൗ സ്റ്റൗ ഓണാക്കാം. വെണ്ടക്ക ചേർത്തിട്ട് തിളച്ചു. ഇനി കുറച്ച് കറിവേപ്പില ചതച്ച് ഞെരടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടക്ക ഒന്ന് തിളച്ചാൽ മതി, അപ്പോഴേക്കും വേകും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ശർക്കര പൊടിച്ചത്, ഇത്രയും ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി.
തിളച്ചാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. സാമ്പാർ റെഡിയായി. വറക്കാൻ കടുക്, കൊത്തമല്ലി, കറിവേപ്പില, ഉണക്കമുളക്, വറുത്ത ഉലുവയാണ് കുറച്ച് ചേർത്ത് കൊടുത്തു. സാമ്പാറിന് എരി കുറച്ച് കൂടുതലുണ്ട്. ഞാൻ നാല് ഉണക്കമുളകും നാല് പച്ചമുളകും ചേർത്തിന്. ഉപ്പൊക്കെ പാകത്തിന്. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും.